നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തികച്ചും വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആണ്. നമ്മുടെ ഞണ്ട്, ചെമ്മീൻ തുടങ്ങിയ ജീവജാലങ്ങൾ, അവയെ ക്രസ്റ്റേഷ്യ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ജീവജാലങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ജീവജാലങ്ങൾ അവയുടെ പുറന്തോട് വളരെ കട്ടിയുള്ളവയാണ്. ഈ കട്ടിയുള്ള പുറന്തോടുള്ള ഈ ജീവജാലങ്ങൾ എങ്ങനെയാണ് ഇവർക്ക് വളർച്ച സംഭവിക്കുന്നത് എന്ന് എല്ലാവർക്കും വളരെ ആകാംക്ഷയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ജീവജാലങ്ങൾ മോൾട്ടിംഗ് അഥവാ പടം പൊഴിക്കുക എന്നുള്ളൊരു പ്രക്രിയയിലൂടെയാണ് ഇവ വളരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ജപ്പാനിലെ ഹിരോഷിമ യൂണിവേഴ്സിറ്റിയുടെ അടുത്തുള്ള സീറ്റോ ഇൻലാൻഡ് സീ ഒരു മഡ് ഫ്ലാപ്പാണ്. അതായത് മഡ് ഫ്ലാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേലിയേറ്റ സമയങ്ങളിൽ വെള്ളം കയറുകയും വേലി ഇറക്ക സമയങ്ങളിൽ വെള്ളമില്ലാത്ത ചെളി ചെളിയുള്ള ഒരു ഏരിയയാണ്. അതായത് ഒരു തരത്തിലുള്ള ഇന്റർടൈഡൽ ഏരിയയാണ്. അപ്പൊ ഇവിടെ നിരവധി ജീവജാലങ്ങൾ ഇവിടെയുണ്ട്. നമ്മുടെ ഈ സീറ്റോ ഇൻലാൻഡ് സീ ഈ മഡ് ഫ്ലാപ്പില് പ്രധാനമായിട്ടും ചില ഒരു വിഭാഗത്തിൽപ്പെട്ട ഞണ്ട് മത്സ്യങ്ങൾ, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ഹോഷു ക്രാബുകൾ, അതായത് ലിവിങ് ഫോസിൽ എന്നറിയപ്പെടുന്ന ഹോഷു ക്രാബുകളെ ഇവിടെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ മാസ്റ്റേഴ്സ് സ്റ്റുഡൻസും അതുപോലെ ബാച്ചിലേഴ്സ് സ്റ്റുഡൻസിനുമായിട്ട് കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകളായിട്ട് നമ്മളിവിടെ ഫീൽഡ് വിസിറ്റും ഇവിടെയുള്ള അതിനെ ജീവജാലങ്ങളെ കുറിച്ച് പഠിക്കുന്നതിനായിട്ട് കുട്ടികളെയും കൊണ്ട് നേരിട്ട് അവർക്കുള്ള ഒരു എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ നിര നിരവധിയായിട്ടുള്ള ഹോഷു ക്രാബുകൾ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വന്ന സമയത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. നമ്മൾ വരുമ്പോൾ നമ്മൾ കറക്റ്റ് വേലി ഇറക്ക സമയങ്ങളിലായിരുന്നു. വേലി ഇറങ്ങി ആ ഒരു സമയത്ത് വെള്ളം കുറഞ്ഞ ഒരു സമയത്താണ് നമ്മളിവിടെ എത്തിയത്. ഇപ്പോൾ നോക്കുമ്പോൾ നമ്മളൊരു നാല് ഹോഷു ക്രാബുകൾ മോൾട്ടിങ്, അവയിൽ മോൾട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റു ചിലത് ഓൾറെഡി മോൾട്ട് കഴിഞ്ഞ ഉടനെയുള്ള ചില ജീവജാല ചില ആനിമലിനെ നമുക്ക് കിട്ടി. അതിൽ ഈ മോൾട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു മോൾട്ടിങ് പ്രോസസ്സ് എങ്ങനെയാണ് ഇവ പടം പൊഴിക്കുന്നത്, അതിൻ്റെ ചില വീഡിയോകളാണ്, ചില ഇമേജസ് ആണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം.
Tachypleus tridentatus എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഇവയെ Chinese horseshoe crab, Japanese horseshoe crab, tri spined horseshoe crab എന്നൊക്കെ വിളിക്കാറുണ്ട്.
ദിനോസറുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് മുതൽ ജീവിച്ചിരുന്ന ഇവ ഇവയ്ക്ക് ഏതാണ്ട് നാനൂറ്റി നാൽപ്പത്തഞ്ച് മില്യൺ വർഷങ്ങളായിട്ട് യാതൊരു പരിണാമവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇവയെ നമ്മൾ ലിവിങ് ഫോസിൽ എന്ന് വിളിക്കുന്നത്. ഈ ഹോഷു ക്രാബ് എന്ന് വിളിക്കുന്നുണ്ട് എങ്കിലും ഇവയ്ക്ക് ഞണ്ടുകളുമായിട്ട് യാതൊരു സാമ്യവുമില്ല. ഇവയ്ക്ക് ചിലന്തികളോടാണ് കൂടുതൽ സാമ്യത. അതിനാൽ തന്നെ ഇവയെ കെലിസറേറ്റ എന്ന വിഭാഗത്തിലാണ്, ആർത്രോപോഡ എന്ന ഫൈലത്തിലെ കെലിസറേറ്റ എന്ന വിഭാഗത്തിലാണ് ഇവയെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളായിട്ടുള്ള China, Indonesia, Japan, South Korea, Malaysia, Philippines, Taiwan, അതുപോലെ Vietnam തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ആയിട്ട് ഈ ഈ സ്പീഷീസിനെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മുതൽ ജപ്പാനിൽ ഇവയെ പ്രൊട്ടക്റ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഏരിയയാണ് ഈ സീറ്റോ ഇൻലാൻഡ് സീ. ഇതാണ് നമുക്ക് ഇവിടെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കൃത്യമായിട്ട് കാണാം. ഒരു അനിമൽ, ഒരു ചെറിയ അനിമൽ അതിൻ്റെ അകത്തുനിന്ന് ഒരു മറ്റൊരു അനിമൽ പുറത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതാണ് സത്യത്തിൽ മോൾട്ടിങ്ങിൻ്റെ ആ ഒരു ലാസ്റ്റ് സ്റ്റേജാണിത്. അതായത് പൂർണ്ണമായിട്ടും അതിൻ്റെ പുറന്തോട് പൂർണ്ണമായും ഊരിക്കളയുന്ന ഒരു സ്റ്റേജാണിത്. കൃത്യമായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ നമുക്ക് ആ സൈസ് വ്യത്യാസം വീഡിയോയിൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ മോൾട്ട് കഴിഞ്ഞ് പുറത്ത് വരുന്ന വന്ന ഉടനെ ഈ കാണുന്ന അനിമൽ വളരെ ഷൈനിങ് ആയിട്ട് കാണാം. അതുപോലെ തന്നെ വളരെ സോഫ്റ്റാണ്. നമ്മൾ ഇതിനെ എടുത്ത് തൊടാൻ പാടില്ല, കാരണം അവയ്ക്ക് അത്രയ്ക്കും വളരെ അത്രയ്ക്കും വളരെ സോഫ്റ്റാണ്. ആ മുള്ളുകൾ പോലുള്ള ഭാഗങ്ങളൊക്കെ തന്നെയും വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു അനിമലാണ് പുറത്ത് വരുന്നത്. അതേസമയം പഴയ എക്സൂവിയം നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അത് വെറും ഒരു പഴയ ഷെല്ല് പോലെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിൻ്റെ ഉള്ളിലൊന്നുമില്ല. അതിൽ പരമാവധി ആ പഴയ പുറന്തോടിൽ നിന്നുള്ള കാൽസ്യവും അത്തരത്തിലുള്ള മിനറൽസൊക്കെ ഈ മോൾട്ടിന് മുമ്പ് തന്നെ ഇതിൻ്റെ ബോഡിയിലേക്ക് ആഗിരണം ചെയ്തെടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ബാക്കി വരുന്ന ആ ഒരു തോട് മാത്രമാണ് അവിടെ ഉപേക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇതിൽ നിന്ന് ഈ പിക്ചർ നമുക്ക് അതിൻ്റെ വലിപ്പ വ്യത്യാസം നമ്മൾ ഓൾറെഡി പറഞ്ഞു, വലിപ്പ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു. ഏതാണ്ട് വൺ പോയിൻറ്റ് ത്രീ ടൈംസ് വലിപ്പം കൂടുതലായിരിക്കും. അതായത് ഇതിൻ്റെ ഈ ഒരു ഗ്രോത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് പഴയ അനിമലിൻ്റെ ഈ ഷെല്ലും അതേപോലെ പുതിയ അനിമലും വെച്ച് കമ്പയർ നോക്കുമ്പോൾ ഏതാണ്ട് പഴയ അനിമലിൻ്റെ ഒന്ന് പോയിൻറ്റ് മൂന്ന് ഇരട്ടി വലിപ്പം പുതിയ പുതിയതായിട്ട് പുറത്ത് മോൾട്ട് കഴിഞ്ഞ് പുറത്ത് വരുമ്പോൾ ഈ ജീവിക്ക് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഒരു പ്രത്യേകത. ഈ കാണുന്ന ഒരു ചെറിയൊരു പ്രോസസ്സാണ് മോൾട്ടിംഗ് എന്ന് പറയുന്നത് നമ്മൾ കാണുമ്പോൾ. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ചേഞ്ചസ്, അവരുടെ ശരീരത്തിൽ ഒരുപാട് ചേഞ്ചസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടുന്ന ഒരുപാട് ഊർജവും ആവശ്യമാണ്. അപ്പോൾ ഈ മോൾട്ട് കഴിഞ്ഞ് പുറത്തിറങ്ങിയ സമയത്തുള്ള അനിമൽ വളരെ വീക്കായിരിക്കും. അതുപോലെ അതിന് ആ സമയങ്ങളിൽ ഏതാണ്ട് ഒരാഴ്ചക്കോളം ഫുഡ് കഴിക്കാൻ കഴിയില്ല. കാരണം അതിൻ്റെ ഈ മുറിക്കുന്ന പാർട്ടെല്ലാം, മൗത്ത് പാർട്സ്, മൗത്തിൻ്റെ ഭാഗത്തുള്ള അപ്പൻഡേജസ് എല്ലാം വളരെ സോഫ്റ്റായിരിക്കും. അതുകൊണ്ട് തന്നെ ഏതാണ്ട് ഒരു ഒരു ആഴ്ചയ്ക്ക് ശേഷമാണ് ഇത് പഴയ നോർമലായിട്ടുള്ള ഒരു രീതിയിലേക്ക് പോവുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിന് ഒരുപാട് പ്രിഡേറ്റേഴ്സും ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. പിന്നീട് നമ്മളിപ്പോൾ ഈ ഇതിൽ നിന്ന് കാണാൻ വേണ്ടി കഴിയും, ഇതൊരു സീസൺ വൈസ് ആയിട്ടാണ് ഇതിൻ്റെ മോൾട്ടിംഗ് ഒക്കെ നടക്കുന്നത്. കാരണം നമ്മൾ ഇന്നിപ്പോൾ ഇന്നും ഇന്നലെയുമായിട്ട് നമുക്ക് ഏതാണ്ട് ഒരു അഞ്ച് പത്തെണ്ണം മോൾട്ടിങ് ഇതുപോലെ കണ്ടു. ഇന്നിപ്പോൾ നമ്മൾ നാലെണ്ണമാണ് ഇതുപോലെ മോൾട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന അനിമലിനെ കണ്ടത്. അതുപോലെ ബാക്കി കണ്ട അനിമലെല്ലാം വളരെ സോഫ്റ്റാണ്. അത് ഇന്നും ഇന്നലെയോ മിനിങ്ങാന്നോ ഒക്കെ ആയിട്ട് മോൾട്ടിങ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതാണ് ഒരു ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഒരു സീസണലായിട്ടാണ് ഇത് നടക്കുന്നത്. ഇതിൻ്റെ കേസിൽ നമ്മൾ പറഞ്ഞു ഇതിൽ വളരെയധികം എനർജി, ഊർജം ആവശ്യമുള്ളൊരു പ്രോസസ്സാണ് ഈ മോൾട്ടിംഗ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മൾ പഴയ പണ്ടുള്ള നമ്മുടെ ആൾക്കാർ തന്നെ പറയാറുണ്ട്, ഈ ഞണ്ടുകളൊക്കെ നമ്മൾ ചില സീസണിൽ നമുക്ക് ഞണ്ടുകൾ സ്പോഞ്ച് പോലെ ഇരിക്കും, വളരെ പഞ്ഞി പോലെ ഇരിക്കും. ആ സമയത്തുള്ള ഞണ്ടുകൾ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ വളരെ ടേസ്റ്റ്, ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം അതിൻ്റെ കാരണം ഈ മോൾട്ടിങ് കഴിഞ്ഞ ഉടനെയുള്ള ആ ഒരു സോഫ്റ്റായിട്ടുള്ള അനിമലാണ്. ആ സമയത്ത് നമ്മൾ ഞണ്ടോ ചെമ്മീനൊക്കെ കഴിച്ച്, ചെമ്മീനിൽ അത്ര ഫീൽ ചെയ്യില്ല, പക്ഷേ ഞണ്ടിൽ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. ആ സമയത്തുള്ള ഞണ്ടിന് ടേസ്റ്റ് വളരെ കുറവായിരിക്കും മറ്റേതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. കഴിയുമ്പോൾ അതിൻ്റെ ശരീരത്തിൽ വേണ്ടുന്ന ഈ പറഞ്ഞ പോലെ കാൽസ്യം, മിനറൽസ് അങ്ങനെയുള്ള അതുപോലെ തന്നെ എനർജി പരമാവധി ഈ മോൾട്ടിങ്ങിന് വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബോഡി വളരെ വീക്കായിരിക്കും. ആ സമയത്ത് തന്നെ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ അതിൽ നമുക്കും വെറും ചവറ് കഴിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവുക, ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇവിടെ ഇക്കൂട്ടത്തിൽ നമ്മുടെ ഇവിടുത്തെ ജപ്പാനിലെ വിദ്യാഭ്യാസ രീതി വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡാണ്. കാരണം ചെറിയ ക്ലാസ്, ഇതിപ്പോൾ നമ്മുടെ അണ്ടർ ഗ്രാജുവേറ്റ് അതുപോലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസ് ആണ്, നമ്മൾ ബയോളജിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുട്ടികളാണ്. എങ്കിൽ തന്നെ ഹൈസ്കൂൾ ലെവലിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സുകളിലെ കുട്ടികളെ അവർക്ക് ഡയറക്റ്റായിട്ട് എക്സ്പീരിയൻസ് കൊടുക്കുകയാണ് നമ്മൾ ഫീൽഡിലേക്ക് വന്നിട്ട്. പ്രധാനമായിട്ടും അവരെ ഈ റോഡ് നിയമങ്ങൾ, റോഡ് സുരക്ഷാ നിയമങ്ങൾ, അതുപോലെ തന്നെ ഡെയിലി ലൈഫിൽ വേണ്ടുന്ന കാര്യങ്ങൾ. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം ഇതേപോലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് രണ്ട് ടീച്ചറും ഒരു പത്തിരുപത് കുട്ടികളും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഓരോ സാധനങ്ങളുടെയും വിലകൾ, വിവരങ്ങളൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അവർക്കൊരു ഡയറക്റ്റ് എക്സ്പീരിയൻസ് അവിടെ ജീവിതത്തിൽ വേണ്ടുന്ന ഡയറക്റ്റ് എക്സ്പീരിയൻസ് അവിടെ കിട്ടുകയാണ്. അതേപോലെ തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള ഇവിടെയുള്ള ജീവജാലങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് ഇവർ മനസ്സിലാക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രകൃതിയും അതുപോലെ തന്നെ പ്രകൃതിയോട് പ്രകൃതിയെ നാളേക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ നാളേക്ക് വേണ്ടി പ്രകൃതിനെ നമ്മൾ സംരക്ഷിക്കണം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു നല്ല ബോധ്യം ഉള്ള പൗരന്മാരായിട്ട് ഇവർക്ക് വളരാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതിൻ്റെ ഒരു പൂർണ്ണ തെളിവാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ഞാൻ കഴിഞ്ഞ ഞാൻ ഈ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ജപ്പാനിലുള്ള ഒരു ഇത് ഒരു കടൽ തീരമാണ്. അതായത് മഡ് ഫ്ലാപ്പ് എന്ന് പറഞ്ഞാൽ കടലിൻ്റെ ഒരു തീരമായിട്ട് വരും നമുക്ക് ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഈ ഷോറുകളിൽ നമുക്ക് ഒരു കഷ്ണം പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വേസ്റ്റ് മെറ്റീരിയലോ ഒന്നും കാണാൻ കഴിയില്ല. അത് തന്നെയാണ് ഈ വിദ്യാഭ്യാസം ത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. ഇതേപോലുള്ളൊരു മഡ് ഫ്ലാപ്പ് നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ കുറ്റം പറയുന്നതല്ല, നമ്മൾ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അതിന് പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. കാരണം നമ്മൾ ഏത് മലയുടെ മുകളിൽ നിന്നാണെങ്കിൽ പോലും വലിച്ചെറിയുന്ന, വീടിൻ്റെ മുറ്റത്തേക്ക് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകളും ബാഗുകളും കുടകളൊക്കെ അത് പിന്നെ സാവകാശം മഴയിൽ ഒലിച്ച് ചെറിയ അരുവികളിലേക്കും പുഴകളിലേക്കും അത് ഒടുവിലത് കടലിലേക്കാണ് എത്തുന്നത്. ആ കടൽ അവസാനം നമ്മുടെ ഈ കർമ്മ എന്നുള്ളൊരു ഇത് പറഞ്ഞ പോലെയാണ്, നമ്മൾ എന്തങ്ങോട്ട് ചെയ്യുന്നു അതിന് കറക്റ്റ് ഇങ്ങോട്ടും ഒരു പ്രതികരണം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കടലിലേക്ക് നമ്മൾ അവസാനം എത്തിക്കുന്നു, അത് കടൽ നേരെ കരയിലേക്ക് തിരിച്ച് അടുപ്പിക്കുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഷോറുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പ്ലാസ്റ്റിക്കുകളും കുപ്പികളും ഒക്കെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. അപ്പോൾ ഇനി നമ്മുടെ ഭാവി തലമുറയെങ്കിലും നമ്മൾ ഇതിൽ നിന്നും പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊണ്ട്, പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ പ്രധാനമായിട്ടും ഈ പ്ലാസ്റ്റിക് വേസ്റ്റുകളാണ് നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന, ഇവിടെ നമ്മൾ ഇന്ത്യയിൽ നമ്മൾ ഉപയോഗിക്കുന്നതിനും ഒരു പത്ത് മടങ്ങ് അല്ലെങ്കിൽ അൻപത് മടങ്ങ് അധികം പ്ലാസ്റ്റിക് ഡെയിലി ലൈഫിൽ ജപ്പാ ജാപ്പനീസ് പീപ്പിൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇത് കൃത്യമായിട്ട് ആ ഉപയോഗിക്കുന്നത് കൃത്യമായിട്ട് നമുക്കിപ്പം പ്ലാസ്റ്റിക് ഉണ്ട്, അത് വലിച്ചെറിയേണ്ട അവ ആവശ്യമില്ല. കൃത്യമായിട്ട് നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നമുക്ക് വേസ്റ്റ് ബിന്നുകളുണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ്, റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും പൊതു ഇടങ്ങളിലൊക്കെ ആണെങ്കിലും. അപ്പോൾ അത് കൃത്യമായിട്ട് അവിടെ നിന്ന് ആൾക്കാർ ഡെയിലി അത് കളക്ട് ചെയ്ത് കൊണ്ട് റീസൈക്കിൾ ചെയ്ത് അത് ആ രീതിയിലേക്ക് അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതാണ് മറ്റൊരു വസ്തുത.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഹോഴ്സ്ഷൂ ക്രാബിൻ്റെ വിശേഷങ്ങൾ. അതുപോലെ മറ്റൊരു കാര്യം, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഞാൻ പരമാവധി അതിന് റിപ്ലൈ തരും. മറ്റ് ഇത്തരത്തിലുള്ള മറ്റ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.